പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധത്തിനിടെ ശബ്ദവോട്ടോടെ ബിൽ അംഗീകരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. PR Sunil ചേരുന്നു. സുനിൽ, സ്പീക്കർ തന്നെ പ്രതിപക്ഷത്തെ വിമർശിക്കുകയായിരുന്നു. എന്താണ് ഇപ്പോൾ സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
രോഷിണി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ ബില്ലുകൾ അവതരിപ്പിച്ചിരിക്കുന്നു. ബില്ല് അവതരണം ഇപ്പോൾ ശബ്ദ വോട്ടോടുകൂടി Loksabha പാസാക്കുന്നതാണ് കാണേണ്ടത്. ഏതായാലും ബില്ലുകൾ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടണം എന്ന് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ ആവശ്യപ്പെട്ടു. ഏതായാലും അതും ഇപ്പോൾ ശബ്ദ വോട്ടോടെ അംഗീകരിക്കുന്നതാണ് കണ്ടത്. അങ്ങനെ ഈ രാഷ്ട്രീയ മന്ത്രിമാർ അറസ്റ്റിലായി 30 ദിവസത്തിനകം അവർ 30 ദിവസത്തിന് ശേഷം അവർ മന്ത്രിമാരല്ലാതാകുന്ന ഒരു ബില്ലിന്, ഒരു അസാധാരണ ബില്ലിന്, വിവാദ ബില്ലിന് ഇപ്പോൾ അവതരണത്തിനുള്ള അനുമതി ലോക്സഭയിൽ ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ബില്ല് അവതരിപ്പിച്ചിരിക്കുകയാണ്. ബില്ല് ഇപ്പോൾ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുന്നു. വലിയ പ്രതിഷേധ കാഴ്ചകൾ തന്നെയായിരുന്നു സഭയിൽ കണ്ടത്. തൃണമൂൽ അംഗങ്ങൾ ബില്ല് കീറിയെറിഞ്ഞു. വലിയ കയ്യാങ്കളി കാഴ്ചകൾ ഉണ്ടായിരുന്നു. ഏതായാലും KC വേണുഗോപാലിനെ പോലുള്ള നേതാക്കളൊക്കെ തന്നെ സംസാരിച്ച് ഈ ബില്ലിലെ വ്യവസ്ഥകൾ നടപ്പാക്കുകയാണെങ്കിൽ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരിക്കെ അമിത്ഷാ പോലും അറസ്റ്റിലാകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ തന്നെ ശക്തമായി ആവശ്യപ്പെടുന്ന, ശക്തമായി നിലപാട് സ്വീകരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഏതായാലും നേരത്തെ വലിയ ബഹളത്തെ തുടർന്ന് സഭാ നടപടികൾ നിർത്തിവെക്കുകയായിരുന്നു. 3 മണിക്ക് വീണ്ടും ചേർന്നപ്പോൾ 3 ബില്ലുകളും അമിത്ഷാ അവതരിപ്പിച്ചു. പ്രതിപക്ഷം വളരെ ശക്തമായി എതിർത്തു. പിന്നീട് ശബ്ദ വോട്ടോടുകൂടി ബില്ല് അവതരണത്തിന് Loksabha അംഗീകാരം നൽകിയിരിക്കുകയാണ്. ബില്ലിനെ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടും. സംയുക്ത പാർലമെന്ററി സമിതി ഇതിനായി രൂപീകരിക്കും. രാജ്യസഭയിലെയും ലോക്സഭയിലെയും അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സംയുക്ത പാർലമെന്ററി സമിതി രൂപീകരിക്കുക. സംയുക്ത പാർലമെന്ററി സമിതി ചർച്ച നടത്തി അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ അതിന്റെ റിപ്പോർട്ട് നൽകണം എന്നതാണ് അമിത്ഷാ ഇന്ന് ആവശ്യപ്പെട്ടത്. ആ നിലയിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ഏതായാലും ഈ ബില്ല് ഇനി പാർലമെന്റ് സമ്മേളനത്തിലേക്ക് വരുമ്പോൾ അത് പാസ്സാകുമോ എന്ന കാര്യമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഭരണഘടനാ ഭേദഗതിയാണ്. ഭരണഘടനാ ഭേദഗതിക്ക് തീർച്ചയായും 3-ൽ 2 ഭൂരിപക്ഷം വേണം. 3-ൽ 2 ഭൂരിപക്ഷം ഉറപ്പാക്കാനുള്ള ഒരു അംഗബലം ഇപ്പോൾ സർക്കാരിനില്ല, രണ്ട് സഭയിലുമില്ല. അത് പ്രതിപക്ഷ അംഗങ്ങളുടെ പിന്തുണയോടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രതിപക്ഷ നിരയിൽ എന്തെങ്കിലും ഒരു നീക്കം ഇനി സർക്കാർ നടത്തുമോ എന്നൊക്കെ അറിയാൻ കാത്തിരിക്കാം. ഏതായാലും വലിയ രാഷ്ട്രീയ നീക്കം തന്നെയാണ് കേന്ദ്ര സർക്കാർ നടത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് ഈ വോട്ട് ചോരി വിഷയത്തിലൊക്കെ തന്നെ വലിയ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് അസാധാരണമായി വളരെ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ ബില്ലുകൾ പാർലമെന്റിലേക്ക് കൊണ്ടുവന്നത്. നേരത്തെ സംസാരിച്ച NK Premachandran ചൂണ്ടിക്കാണിച്ചത്, സാധാരണ ഒരു ബില്ല് അവതരിപ്പിക്കുമ്പോൾ അതിന് മുന്നോടിയായി അത് സഭയുടെ ബിസിനസ്സിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്, മുൻകൂട്ടി അംഗങ്ങളെ അറിയിക്കേണ്ടതുണ്ട്, അതിന്റെ പകർപ്പ് അംഗങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി വൈകിയാണ് പല അംഗങ്ങൾക്കും ബില്ലിന്റെ പകർപ്പ് കിട്ടിയത്. പിന്നീട് ഇന്ന് വളരെ പെട്ടെന്ന് ഈ ബില്ല് കൊണ്ടുവരികയായിരുന്നു. എന്ത് അടിയന്തര സാഹചര്യമാണ് ഇത്തരമൊരു ബില്ല് ഇങ്ങനെ കൊണ്ടുവരാൻ എന്ന് NK Premachandran ചോദിച്ചു. ബില്ല് കൊണ്ടുവരാനുള്ള സർക്കാരിന്റെ നീക്കത്തിന് പിന്നിൽ ചില ദുരുദ്ദേശമുണ്ട് എന്ന് NK Premachandran ചൂണ്ടിക്കാണിച്ചു. ഏതായാലും വളരെ ശക്തമായിട്ടാണ് അതിനൊക്കെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടി നൽകിയത്. ഏതായാലും ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ വലിയ എതിർപ്പുകളും പ്രതിപക്ഷത്തിന്റെ ശക്തമായ വിയോജിപ്പും തള്ളിക്കൊണ്ട് ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാനുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ആവശ്യം Loksabha അംഗീകരിച്ചിരിക്കുകയാണ്. ഇനി സംയുക്ത പാർലമെന്ററി സമിതി ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തി ഒരു തീരുമാനം അറിയിക്കും, ഒരു നിലപാട് അറിയിക്കും, ഒരു റിപ്പോർട്ട് നൽകും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി ബില്ല് വീണ്ടും പാർലമെന്റിലേക്ക് എത്തുക.
യെസ്, JPCക്ക് മുന്നിലേക്കാണ് ഇനി ബില്ല് പോകുന്നത്. സുനിൽ, നമുക്കറിയാം വലിയ നാടകീയമായ രംഗങ്ങൾ തന്നെ പാർലമെന്റിൽ സംഭവിക്കുന്നത് നമ്മൾ കണ്ടു. വലിയ പ്രതിഷേധം പ്രതിപക്ഷം കാഴ്ചവെച്ചു. കയ്യാങ്കളി തന്നെ ഉണ്ടാവുന്നതാണ് കണ്ടത്. അമിത്ഷായുടെ മുന്നിലേക്ക് തൃണമൂൽ അംഗങ്ങൾ ബിൽ കീറിയെറിയുന്നു, എംപിമാർ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുന്നു. അങ്ങനെ ശക്തമായ പ്രതിഷേധത്തിനിടയിലും കേന്ദ്രം ഈ ഒരു ബില്ലുമായി ഉറച്ചു നിൽക്കുകയായിരുന്നു. അതിൽ ബില്ലുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ വിമർശനങ്ങൾ പ്രതിപക്ഷത്തിന് ഉന്നയിക്കാൻ കഴിഞ്ഞുവെങ്കിലും കേന്ദ്രം എങ്ങനെയാണ് അതിനെയൊക്കെ നോക്കിക്കാണുന്നത്? പ്രത്യേകിച്ച് ഈ വോട്ട് ചോരി വിഷയത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങളെ ശ്രദ്ധ തിരിച്ചുവിടുന്നു. പ്രതിപക്ഷത്തെ ഉന്നം വെച്ചാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു ബില്ലെന്നുള്ള വിമർശനങ്ങളെയൊക്കെ കേന്ദ്രം എങ്ങനെയാണ് തള്ളിക്കളയുന്നത്?
രോഷിനി, സുപ്രീം കോടതി വിധി അനുസരിച്ച് നിലവിൽ MP-മാരും MLA-മാരും അഴിമതി കേസുകളിൽ 2 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ട അവർ അയോഗ്യരാകും. പിന്നീട് 6 വർഷത്തേക്ക് അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്ക് എന്ന നിയമ സംവിധാനം ഇപ്പോൾ നിലവിലുണ്ട്. അതിനു പുറമെയാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെയൊരു നീക്കം നടത്തിയത്. ഏതായാലും ഇപ്പോഴത്തെ ഈ ബില്ലിലെ വ്യവസ്ഥയനുസരിച്ച് 5 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഏതെങ്കിലും ഒരു കേസിൽ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ കേന്ദ്രമന്ത്രിയോ പ്രധാനമന്ത്രിയോ അറസ്റ്റിലായാൽ 31-ാം ദിവസം അവർ ആ ഒരു സ്ഥാനത്തിൽ നിന്ന് പുറത്താക്കപ്പെടും എന്നതാണ് ഈ ബില്ലിലെ വ്യവസ്ഥ എന്നത്. അത് രാജിവെക്കാൻ തയ്യാറായില്ല എങ്കിൽ ഗവർണർമാർക്കോ ലഫ്റ്റനന്റ് ഗവർണർമാർക്കോ പ്രസിഡന്റുമാർക്കോ അവരെ പുറത്താക്കാം. ഇതാണ് ഈ ബില്ലിലെ വ്യവസ്ഥ എന്നത്. പക്ഷേ ഈ ബില്ലിന്റെ ആവശ്യം എന്താണ് എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് അങ്ങനെ രാജിവെക്കുക എന്നത് ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് എന്നതാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ദില്ലി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ അഴിമതി കേസിൽ ED കസ്റ്റഡിയിലെടുത്തു. പിന്നീട് അദ്ദേഹത്തെ തീഹാർ ജയിലിലേക്ക് വിട്ടു. മാസങ്ങളോളം അദ്ദേഹം തീഹാർ ജയിലിൽ കിടന്നു. മുഖ്യമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം തുടരുകയും ചെയ്തു. രാജിവെക്കാൻ അദ്ദേഹം തയ്യാറായില്ല. പിന്നീട് ജയിൽ മോചനത്തിന് ശേഷമാണ്, ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ശേഷമാണ് അദ്ദേഹം രാജിവെക്കാൻ തയ്യാറായത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാന വിഷയമായി BJP ഉയർത്തിക്കാട്ടുന്നത്. ധാർമ്മികമായി ഒരു കേസിൽ അറസ്റ്റിലായാൽ രാജിവെക്കണം എന്നതാണ് BJP പ്രധാനമായും ഇപ്പോൾ ഒരു നിലപാടായി പറയുന്നത്. അതേസമയം അപ്പോഴാണ് ആ വിഷയത്തിൽ KC Venugopal വളരെ ശക്തമായ ഒരു നിലപാട് എന്ന ചർച്ചയ്ക്കിടയിൽ ചൂണ്ടിക്കാണിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരുപാട് ആരോപണങ്ങൾ നേരിട്ടതാണ്. അന്ന് ഇതുപോലൊരു നിയമം ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹവും അറസ്റ്റിലാകേണ്ട സാഹചര്യം ഉണ്ടാവുകയായിരുന്നു എന്ന് KC Venugopal ചൂണ്ടിക്കാണിച്ചത്. അതിനൊക്കെ തന്നെ ശക്തമായി എതിർത്ത് താനൊരു നിയമ സംവിധാനത്തെയും മറികടന്ന ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല, അന്ന് താൻ രാജിവെച്ചിരുന്നു എന്നൊക്കെയാണ് അമിത്ഷാ മറുപടി നൽകിയത്. ഏതായാലും ശക്തമായ വാദപ്രതിവാദങ്ങൾ തന്നെയാണ് പ്രതിപക്ഷം ഈ വിഷയത്തെ, ഈ ബില്ലിനെ വിലയിരുത്തുന്നത്. ഇത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലേക്കുള്ള രാഷ്ട്രീയ നീക്കം എന്ന നിലയിൽ തന്നെയാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ EDയും CBIയും ഒക്കെ തന്നെ നടത്തുന്ന നീക്കങ്ങൾ നമുക്ക് നന്നായിട്ടറിയാം. ജാർഖണ്ഡിലാണെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹം പിന്നീട് രാജിവെച്ചാണ് കസ്റ്റഡിയിലേക്ക് പോയത്, ED കസ്റ്റഡിയിലേക്ക് പോയത്. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. ദില്ലിയിലെ ആരോഗ്യമന്ത്രിയായിരുന്ന സത്യേന്ദ്ര ജെയിൻ, മനീഷ് സിസോദിയ എന്നിവരൊക്കെ തന്നെ മന്ത്രിയായിരിക്കെയാണ് CBI ED കസ്റ്റഡിയിലാവുകയും പിന്നീട് തീഹാർ ജയിലിലേക്ക് പോവുകയും ഒക്കെ തന്നെ ചെയ്ത്. പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷം ജയിലിൽ നിന്നുകൊണ്ടാണ് മനീഷ് സിസോദിയയും സത്യേന്ദ്ര ജെയിനും ഒക്കെ തന്നെ രാജിവെച്ചത്. അരവിന്ദ് കെജ്രിവാൾ മാത്രമാണ് രാജിവെക്കാതെ ജയിലിൽ മുഖ്യമന്ത്രിയായി തുടർന്നത്. ലാലു പ്രസാദ് യാദവ് കാലിത്തീറ്റ കുംഭകോണ കേസിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിനെതിരെ CBI case വന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം രാജിവെച്ച് ആണ് ആ ഒരു CBI കസ്റ്റഡിയിലേക്ക് പോയത്. പിന്നീട് അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ ഒരു നിയമം എന്നത് ഭരണഘടനാ ഭേദഗതിയിലൂടെ കൊണ്ടുവരാൻ പോകുന്ന ഈ നിയമം എന്നത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള ഒരു നീക്കമായിട്ടാണ് പ്രതിപക്ഷം കാണുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാനങ്ങളുടെ ഫെഡറൽ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ്, പാർലമെന്ററി ജനാധിപത്യ സംവിധാനമാകെ തകിടം മറിക്കാനുള്ള ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത് എന്ന നിലയിലാണ് ഏതായാലും പ്രതിപക്ഷം ഈ ഒരു ബില്ലിനെ കാണുന്നത്. കാരണം ഇങ്ങനെ ഒരു ബില്ലിന്റെ ഒരു ആവശ്യം തന്നെ ഇല്ല എന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കണം. അതുകൊണ്ട് ഇതൊരു ചവറ്റുകുട്ടയിലേക്ക് പോകേണ്ട ബില്ലാണ്, ഇത് കരിനിയമമാണ് എന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുമ്പോൾ അതല്ല, ഇത് ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ബില്ലാണ് എന്ന നിലപാടിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുകയാണ്. അങ്ങനെ വലിയ രാഷ്ട്രീയ യുദ്ധം ഇപ്പോൾ ഈ ബില്ലിന്റെ പേരിൽ തുടരുകയാണ്. ഏതായാലും ഈ ബില്ലിപ്പോൾ പാർലമെന്റിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഇനി രാജ്യസഭയിൽ കൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബില്ല് അവതരിപ്പിക്കും. ഒരുപക്ഷെ നാളെയായിരിക്കും രാജ്യസഭയിൽ ഈ ബില്ല് അവതരണം ഉണ്ടാവുക.
JPCക്ക് മുന്നിൽ തന്നെ ഈ ബില്ലെത്തി ചർച്ചകൾക്ക് ശേഷം ഇത് പാസ്സാവാനുള്ള സാധ്യത, അതിൽ കേന്ദ്രത്തിന് അനുകൂലമായ ഘടകങ്ങൾ ഇതെന്തൊക്കെയാണ് PR Sunil?
Roshni, എന്തായാലും JPC രൂപീകരിക്കുന്നത് സർക്കാർ തന്നെയാണ്, സ്പീക്കർ തന്നെയാണ്. അപ്പോൾ JPC രൂപീകരിക്കുമ്പോൾ സ്വാഭാവികമായും സർക്കാരിന് JPCയിൽ മേൽക്കൈ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അംഗങ്ങളെയൊക്കെ തന്നെ സർക്കാരിന്റെ സൗകര്യത്തിനനുസരിച്ച് ഉൾപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ JPCയിൽ നിന്ന് വരാൻ പോകുന്ന റിപ്പോർട്ട് എന്നത് ഈ ബില്ലിന് അനുകൂലമായിട്ട് തന്നെയായിരിക്കും. പക്ഷേ പ്രതിപക്ഷ പാർട്ടികൾ വളരെ ശക്തമായ എതിർപ്പ് ഉന്നയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, നേരത്തെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലൊക്കെ തന്നെ വലിയ പ്രതിഷേധ കാഴ്ചകളായിരുന്നു. അന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ കല്യാൺ ബാനർജിയൊക്കെ തന്നെ ഗ്ലാസ് എടുത്ത് ടേബിളിൽ ഉടയ്ക്കുന്ന കാഴ്ച വരെ ഉണ്ടായിരുന്നത്. അങ്ങനെ വലിയ നാടകീയ കാഴ്ചകളും വലിയ കയ്യാങ്കളിയും ഒക്കെ തന്നെ കണ്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗമായിരുന്നു, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയായിരുന്നു ഈ വഖഫ് ബില്ലിന്മേലുണ്ടായിരുന്നത്. ഇത് സംയുക്ത പാർലമെന്ററി സമിതിയാണ്. പാർലമെന്റിലെ ഇരു സഭകളിലെയും അംഗങ്ങൾ ഈ സമിതിയിലുണ്ടാകും. അപ്പോൾ ഈ സമിതിയുടെ ചെയർമാൻ ആവുക തീർച്ചയായും സർക്കാർ നിർദ്ദേശിക്കുന്ന ഒരാൾ തന്നെയായിരിക്കും. അപ്പോൾ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ തന്നെയായിരിക്കും JPC എന്നത്. അപ്പോൾ JPCയിൽ ഈ ഒരു ബില്ലിന് ഒരു പിന്തുണ നൽകുന്ന തരത്തിൽ ഭൂരിപക്ഷ അംഗങ്ങളുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് തന്നെയായിരിക്കും JPC മുന്നോട്ട് വെക്കുക. പക്ഷേ അങ്ങനെ JPC report വന്നാൽ പോലും ഈ ബില്ല് പാസ്സാകണമെങ്കിൽ സർക്കാരിന്റെ പ്രതിപക്ഷത്തിന്റെ പിന്തുണ സർക്കാരിന് അനിവാര്യമാണ്. കാരണം ലോക്സഭയിൽ 543 അംഗ ലോക്സഭയിൽ ഇപ്പോൾ 3-ൽ 2 ഭൂരിപക്ഷം സർക്കാരിനില്ല. 293 അംഗങ്ങളുടെ പിന്തുണ മാത്രമാണ് ഇപ്പോൾ NDA സർക്കാരിനുള്ളത്. ഇനിയിപ്പോൾ പ്രതിപക്ഷ നിരയിൽ ഇല്ലാത്ത വേണമെങ്കിൽ BJD പോലുള്ള പാർട്ടികളുടെ അല്ലെങ്കിൽ YSR Congress പാർട്ടികളുടെ ഒക്കെ തന്നെ പിന്തുണ തേടിയാൽ പോലും ഒരു 300-ന് മുകളിലേക്ക് സീറ്റുകൾ ഉയർത്താൻ സർക്കാരിന് കഴിയാത്ത സാഹചര്യമുണ്ടാകും. അപ്പോൾ പ്രതിപക്ഷ നിരയിലെ ഏതെങ്കിലും പാർട്ടികളെ അബ്സ്റ്റെയിൻ ചെയ്യിപ്പിക്കുക, അവർ പുറത്തു പോവുക ഈ ഒരു വോട്ടെടുപ്പ് നടക്കുമ്പോൾ എന്ന നിലയിലേക്കൊക്കെ തന്നെ വലിയ രാഷ്ട്രീയ നീക്കത്തിലേക്ക് BJP സർക്കാർ നീങ്ങുമോ എന്നത് കാത്തിരുന്ന് കാണാം. അങ്ങനെയുള്ള ചരിത്രം ഈ സർക്കാരിനുണ്ട്. നേരത്തെ വളരെ പ്രധാനപ്പെട്ട ബില്ലുകളൊക്കെ തന്നെ പാസ്സാക്കാനുള്ള നീക്കത്തിൽ തൃണമൂൽ കോൺഗ്രസ് ഒക്കെ തന്നെ സഭ ബഹിഷ്കരിച്ച സാഹചര്യം നമുക്കറിയാം.
അതെ,
YSR Congress ബഹിഷ്കരിച്ച സാഹചര്യം നമുക്കറിയാം. അങ്ങനെ സഭയിലെ അംഗബലം കുറച്ചു കൊണ്ടുവന്ന് ഈ ബില്ല് പാസ്സാക്കി എടുക്കാനും വേണമെങ്കിൽ സർക്കാരിന് സാധിക്കും. അപ്പോൾ അത്തരം നീക്കത്തിലേക്കൊക്കെ തന്നെ പോകുമോ? പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ പാർലമെന്റിൽ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടാണ്. ആം ആദ്മി പാർട്ടി ആയാലും തൃണമൂൽ കോൺഗ്രസ് ആയാലും വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നീക്കത്തിലാണ്.
ശരി,
അടുത്ത വർഷം പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു ഐക്യം തകർക്കുക എന്നത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയായിരിക്കും.
തീർച്ചയായും. എന്തായാലും JPCക്ക് മുന്നിലേക്ക് ബില്ല് പോവുകയാണ്. ഇതിലിനി എന്ത് സംഭവിക്കുമെന്നുള്ളത് നോക്കുകയാണ്. വലിയ രാഷ്ട്രീയ നാടകം തന്നെയാണ് അരങ്ങേറുന്നത്. പാർലമെന്റിലടക്കം പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉന്നയിച്ചു. ശക്തമായ പ്രതിഷേധത്തിൽ പ്രതിപക്ഷമാകെ നിൽക്കുമ്പോൾ തന്നെയും ശശി തരൂർ ഈ ബില്ലിനെ പിന്തുണച്ചതും പ്രസക്തമായ കാര്യം തന്നെയാണ്. PR സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.